നമസ്കാരം. നമ്മൾ ഇന്ന് ഓമശ്ശേരി സുബൈർ ഖാന്റെ വീട്ടിലെ ഒരു കാർ പോർച്ചാണ് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡൽ കാർ പോർച്ചാണിത്. Tensile Carporch, double pillar ജാളി. ഈ വീടിന്റെ ഭംഗി പോവാതെ അതിലേക്ക് പറ്റുന്ന രീതിയിൽ, വീടിന്റെ സ്പേസ് ഒന്നും ഒഴിവാക്കാത്ത രീതിയിൽ, നല്ല രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു മോഡൽ. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഫാബ്രിക് ബ്ലാക്ക് ഔട്ട് ഫാബ്രിക് ആണ്. ടെൻ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബെൽജിയം മെയ്ഡ് ആണ്. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന steel complete steel Tata M S ആണ്. പിന്നെ painting M R F M R F primer അടിച്ചിട്ടുണ്ട്. എം ആർ എഫ് അപ്പോക്സി അടിച്ചതിന് ശേഷം M R F P U പെയിന്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ വർക്ക് തുടങ്ങുന്ന സമയത്ത് ഫുള്ള് മണ്ണായിരുന്നു മുറ്റം. ഇപ്പൊ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇന്റർലോക്ക്, നാച്ചുറൽ സ്റ്റോണൊക്കെ പാകി അടിപൊളി നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതിന്റെ ഒരു ഭംഗി തന്നെ അത് തന്നെയാണ്, അതും കൂടിയാണ്. നമ്മൾ ഈ പോർച്ചും ഈ നാച്ചുറൽ സ്റ്റോണും കൂടി കൂടുന്നതോടുകൂടി ആ വീടിന്റെ ഭംഗി തന്നെ നമ്മൾ മാറ്റുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇത്തരത്തിലുള്ള വർക്കുകൾ, മോഡൽ കാർ പോർച്ചുകൾ, ടെൻസൈൽ കാർ പോർച്ചുകൾ കേരളത്തിൽ എവിടെയും എവിടെയെങ്കിലും ചെയ്യാണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക.